സ്നേഹാലോകസുമോഹനവദന കരുണാദ്രാനുത നയനാം രമ്യ ശ്രുതജനപാലന വ്യഗ്രാം സൗമ്യ അമൃതാനന്ദമയി പ്രണമാമി. ഓം നമഃ ശിവായ. ഇവിടെ വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ഇവിടെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ എല്ലാ സാമുദായിക നേതാക്കൾ, സജ്ജനങ്ങൾ, ഇവർക്കെല്ലാം എൻ്റെ പ്രണാമങ്ങൾ. വൈക്കം സത്യാഗ്രഹത്തിന്റെ ശതാബ്ദി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ വൈക്കത്തപ്പന്റെ സന്നിധിയിൽ തന്നെ നടക്കുന്ന ത്യാഗത്തിന്റെ പ്രതീകമായ വൈക്കത്തപ്പന്റെ സന്നിധിയിൽ നടന്ന ഒരു സത്യാഗ്രഹം സത്യത്തിന്റെ പുറത്തുള്ളതായിരുന്നു, ധർമ്മമനുസരിച്ചായിരുന്നു. അത് സ്നേഹസ്വരൂപന്റെ മുന്നിലായിരുന്നു. സത്യാഗ്രഹത്തിന് അങ്ങനെ ഒരു കാര്യമുണ്ട്. ആരുടെയെങ്കിലും മുമ്പിൽ സത്യാഗ്രഹം ഇരുന്നിട്ട് കാര്യമില്ല. നമ്മളോട് സ്നേഹമുള്ളവരുടെ മുമ്പിലാണെങ്കിൽ, അമ്മയുടെ മുന്നിൽ മകൻ ആഹാരം കഴിക്കാതിരുന്നാൽ അമ്മയ്ക്ക് വേദനിക്കും. അതുപോലെ ആഹാരം കഴിക്കാതെ മറ്റൊരാളുടെ മുന്നിലാണെങ്കിൽ ചിലപ്പോൾ അത് വിജയിച്ചെന്ന് വരില്ല. എങ്കിലും നമ്മുടെ മഹാത്മജി ഭാരതത്തിലെ മക്കളെ മുഴുവനും സംഘടിപ്പിച്ച് ബ്രിട്ടീഷുകാരുടെ മുന്നിൽ ഒരു മഹാശക്തിയായി കാണിച്ചു കൊടുത്തു. അതിന് യോഗികളും സാമുദായിക നേതാക്കന്മാരും സന്യാസിമാരും എല്ലാം ഒരുമിച്ചു. അതുപോലെ ഒരുമിക്കുന്ന ഒരു സംഗമമാണ് വൈക്കപ്പത്തിന്റെ അവന്റെ സന്നിധിയിൽ സംഭവിച്ചത്. അത് വിജയിക്കുക തന്നെ ചെയ്തു. ഏതായാലും ഇത് ഹിന്ദുക്കളുടെ ഐക്യതയുടെ കാഹളം മുഴങ്ങി, നവോത്ഥാനമായിരുന്നു. ആചാരങ്ങൾ പലതും ചില പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയാണ് ആരംഭിച്ചത്. പക്ഷെ അത് ദുരുപയോഗപ്പെടുത്താൻ ഉള്ള അവസരങ്ങളുണ്ടായി. നമ്മൾ ജാതി വ്യവസ്ഥയെക്കുറിച്ച് ദീർഘമായി പലരും ഹിന്ദു സമുദായത്തെ കുറ്റപ്പെടുത്താറുണ്ട്.
വർണ്ണവ്യവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്, ജാതി വ്യവസ്ഥയായിരുന്നില്ല. ഓരോ വർണ്ണമെന്ന് പറയുമ്പോൾ ഓരോരുത്തരുടെയും സ്വഭാവം അനുസരിച്ചുള്ള തൊഴിൽ ചെയ്യും. അത് വർണ്ണം മാത്രമായിരുന്നു. അതായത് ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും നമുക്ക് നാല് വിഭാഗത്തിലുള്ള ആളുകളെ കാണാം. അതായത് ടീച്ചിങ് ക്ലാസ്, അധ്യാപകർ, സെക്യൂരിറ്റി ഫോഴ്സ്, ക്ഷത്രിയർ, മറ്റത് ബ്രാഹ്മണർ, പഠിപ്പിക്കുന്ന ആചാര്യന്മാർ, ബ്രാഹ്മണർ, നമ്മളെ സംരക്ഷിക്കുന്ന, ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കുന്ന നമ്മുടെ മിലിറ്ററി, ആ സ്വഭാവമുള്ളവർ ക്ഷത്രിയർ, കായിക ബലമുള്ളവർ, ധൈര്യമുള്ളവർ, വൈശ്യർ, ബിസിനസ് ക്ലാസ്, രാഷ്ട്രത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ഉയർത്താൻ അറിയുന്ന ആളുകൾ, ശൂദ്രർ, ഏത് കാര്യവും വേണ്ട രീതിയിൽ പറഞ്ഞു കൊടുക്കുവാൻ സന്നദ്ധരായ ത്യാഗമൂർത്തികളായ വിഭാഗം. ഇവരാരും ഒന്നിനു മുകളിലല്ല, എല്ലാവർക്കും എല്ലാവരെയും കൊണ്ടും പ്രയോജനം ഒരുപോലെയാണ്. എപ്പോ വേണമെങ്കിലും ഒരു ജാതിയിൽ നിന്ന് വേറൊരു ജാതിയിലേക്ക് മാറാനുള്ള അനുവാദവും ഉണ്ടായിരുന്നു. പിന്നീടാണത് ജന്മം കൊണ്ടായി തീർന്നത്, ദുരുപയോഗപ്പെടുത്തിയത്. നമ്മൾ തന്നെ നമ്മുടെ സ്വഭാവം എപ്പോഴും ഒരുപോലെയല്ല. രാവിലെ ബ്രാഹ്മണ സ്വഭാവമാണ്, വളരെ ശാന്തമാണ്, ബുദ്ധി നല്ലപോലെ പ്രവർത്തിക്കും. കുറച്ചും കൂടെ സൂര്യന്റെ രശ്മികൾ ശക്തമാകുമ്പോൾ ക്ഷത്രിയ സ്വഭാവമാണ്, ആക്റ്റീവാകും, പ്രവർത്തിക്കണം, എന്ത് കാര്യം പെട്ടെന്ന് ചെയ്യണം, ധൈര്യം വരും. രാത്രിയാകുമ്പോ നമ്മള് മടിയന്മാരാണ്, ആരെങ്കിലും പറഞ്ഞാൽ ചെയ്യും. അതേപോലെ നമ്മൾ തന്നെ പല പല രീതിയിലുള്ള സ്വഭാവക്കാരാണ്. അനന്തമായ സ്വഭാവങ്ങൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഉള്ളത് കൊണ്ട് ഏത് മൂഡിലാണ് നിൽക്കുന്നതെന്ന് നമുക്ക് പോലും അറിയില്ല. ഏതായാലും ഈ ഗുണങ്ങൾ ആരിലാണ് കൂടുതൽ കണ്ടത്? അവരാചാര്യന്മാരായി, അവരെ ബ്രാഹ്മണരെന്ന് വിളിച്ചു. വ്യാസഭഗവാൻ ബ്രാഹ്മണ കുലത്തിൽ പിറന്നില്ല, പക്ഷേ ബ്രാഹ്മണനായിട്ടാണ് അംഗീകരിച്ചത്. ദ്രോണാചാര്യർ ബ്രാഹ്മണ കുലത്തിലാണ് പിറന്നത്, ക്ഷത്രിയന്റെ ജോലിയാണ് ചെയ്തത്. ഇതേപോലെ കുലമല്ല നിശ്ചയിക്കുന്നത്, നമ്മുടെ സ്വഭാവമാണ് നിശ്ചയിക്കുന്നത് നാം ഏത് ജാതിയിലാണെന്നത്. അതിനനുസരിച്ചുള്ള ജോലി ചെയ്താൽ വിജയിക്കും. രാഷ്ട്രത്തെ സംരക്ഷിക്കാനുള്ള പട്ടാളക്കാരുടെ നിരയിൽ നമ്മൾ സാത്വികരായ പൂജാരിമാരെ വെച്ചാൽ പൂജ ചെയ്യുകയുള്ളൂ. ആരെയും നമ്മൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, ആരോടും ഫൈറ്റ് ചെയ്യാൻ അവർക്ക് പറ്റില്ല, സാത്വികരാണ്. അപ്പൊ അതേപോലെ ബ്രാഹ്മണരെ ബിസിനസ്സുകാരാക്കിയാലും അങ്ങനെയാണ്. ബ്രാഹ്മണ എന്ന് ഉദ്ദേശിക്കുന്നത് ബ്രാഹ്മണ സ്വഭാവം. എല്ലാ ജാതിയിലുമുണ്ട് ബ്രാഹ്മണ സ്വഭാവക്കാര്, എല്ലാ ജാതിയിലുമുണ്ട് ക്ഷത്രിയ സ്വഭാവക്കാര്, എല്ലാ ജാതിയിലുമുണ്ട് വൈശ്യർ, എല്ലാ ജാതിയിലുമുണ്ട് ശൂദ്രർ. ഇതൊന്നും മോശമായിട്ടൊന്നുമില്ല. ഈ നാല് വിഭാഗക്കാരെ ലോകത്തിലെ ഏത് രാജ്യത്ത് പോയാലും കാണാൻ പറ്റും, അത് ഇല്ലാതാക്കാൻ പറ്റില്ല. ഇനി ജാതി എന്ന് പറയുന്നത് വേറെയാണ്. കുറെ ആളുകൾ ജനനം കൊണ്ട് ജാതി അവകാശപ്പെടുന്നു, അവിടെയാണ് പ്രശ്നമുണ്ടായത്. അതായത് ഒരു ഡോക്ടറാകാനുള്ള യോഗ്യത ഉള്ള ഒരാളെ അതിനവസരം കൊടുക്കാതെ നർത്തകനാക്കിയാൽ കാര്യമില്ല, നർത്തകനെ പിടിച്ച് ഡോക്ടറാക്കിയാലും കാര്യമില്ല. ജന്മനാ ഉള്ള നമ്മുടെ ഗുണങ്ങൾക്കനുസരിച്ചുള്ള കർമ്മങ്ങൾ ചെയ്യാൻ പറ്റിയാൽ വിജയിക്കാൻ എളുപ്പമാണ്. അങ്ങനെ ഈശ്വരന്റെ സൃഷ്ടിയിൽ വിവിധ ഗുണങ്ങളുള്ള ആളുകളെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കാരണം അവരെല്ലാം ആവശ്യമാണ്, ആവശ്യമില്ലാത്ത യാതൊന്നും ഈ സൃഷ്ടിയിലില്ല. അതുകൊണ്ട് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞു, ഈ ഗുണമനുസരിച്ചുള്ള വർണ്ണം സൃഷ്ടിച്ചത് ഞാൻ തന്നെയാണ്. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാവക. ഗുണകർമ്മങ്ങൾക്കനുസരിച്ച് എന്റെ സൃഷ്ടിയാണ്. കാരണം ഈശ്വര സൃഷ്ടിയിൽ ഒന്നുപോലെ വേറൊരാളില്ല. അതാണ് പ്രത്യേകത. എല്ലാത്തിനും ഉദ്ദേശമുണ്ട്, എല്ലാം വളരെ നല്ലതാണ്. എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിലാണ് വിജയമിരിക്കുന്നത്. അതുകൊണ്ട് ഈശ്വര സൃഷ്ടിയിൽ എല്ലാത്തിനും മഹിമയുണ്ട്, എല്ലാം പ്രത്യേകതയാണ്, ആ എല്ലാം പൂർണ്ണമാണ് എന്നാണ് നമ്മുടെ ഋഷി പറഞ്ഞത്. പൂർണ്ണമത പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഈശ്വര സൃഷ്ടിയിൽ ഈ പ്രപഞ്ചത്തിൽ എല്ലായിടത്തും ഈശ്വരൻ പൂർണ്ണ സ്വരൂപനായി കുടികൊള്ളുന്നു. ഒരിടത്തും കുറവുകളില്ല, എവിടെയും പരിപൂർണത മാത്രം. കാരണം പൂർണ്ണതയിൽ നിന്ന് പൂർണ്ണത മാത്രമേ പുറത്തു വരാൻ സാധിക്കുകയുള്ളൂ. പൂർണ്ണതയിൽ നിന്ന് അപൂർണത വരാൻ സാധ്യമല്ല. ഈശ്വരൻ പൂർണ്ണനാണെങ്കിൽ സൃഷ്ടിയും പൂർണ്ണമായിരിക്കും. ഇവിടെ പാപികളില്ല, അമൃതസ്വരൂപികളെ എന്നാണ്, അമൃതത്തിന്റെ അരുമക്കിടാങ്ങളെ എന്നാണ് ഋഷിമാർ നമ്മെ വിളിച്ചത്. ഇവിടെ പൂർണ്ണത മാത്രമേ ഉള്ളൂ. ദർശിക്കാൻ കുറച്ച് പരിശുദ്ധി വേണ്ടി വരും. ആ പരിശുദ്ധിക്ക് വേണ്ടി ചില ആചാരങ്ങൾ കൊണ്ടുവന്നു. അതനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അനുഭവിക്കാൻ സാധിക്കും. ഓരോരുത്തരുടെ മാനസിക നിലയ്ക്കനുസരിച്ച് ആചാര്യന്മാർ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ജാതി വ്യവസ്ഥ ഉണ്ടായത് വർണ്ണ വ്യവസ്ഥയായിരുന്നു, ജാതി വ്യവസ്ഥയല്ലായിരുന്നു. ജാതി നിശ്ചയിക്കുന്നത്, വർണ്ണം നിശ്ചയിക്കുന്നത് നമ്മുടെ മാനസികാവസ്ഥയ്ക്കനുസരിച്ചായിരുന്നു. ഒന്ന് മുകളിലും ഒന്ന് താഴെയും അല്ല, എല്ലാം ഒരുപോലെ പ്രാധാന്യമുള്ളതായിരുന്നു. പിന്നീട് അത് ദുരുപയോഗപ്പെട്ടു. അച്ഛൻ പൂജ ചെയ്യുമ്പോൾ ശല്യം ചെയ്ത പൂച്ചയെ മകൻ, അച്ഛൻ പറഞ്ഞു കൊട്ടയ്ക്കടിയിൽ ഇടുവാൻ പറഞ്ഞു. പൂജ കഴിയുമ്പോൾ കൊട്ട തുറന്നു വിട്ടാൽ മതി. അച്ഛന്റെ മരണശേഷവും മകൻ പൂച്ചയെ പിടിച്ച് കൊട്ടയ്ക്കകത്ത് ഒരു പൂച്ചയെ, വീട്ടിൽ പൂച്ചയില്ല, പുറത്തുനിന്നൊരു പൂച്ചയെ പിടിച്ച് കൊട്ടയ്ക്കകത്ത് അടച്ചിട്ടിട്ട് പൂജ ചെയ്യാൻ തുടങ്ങി. അത് ആചാരമായി, അർത്ഥമറിയാതെയുള്ള ആചാരം. അത് ചിലപ്പോൾ ദുരാചാരമായെന്നും വരും. അപ്പോൾ നമുക്ക് ഹിന്ദു ധർമ്മത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് മറ്റുള്ളവർ പറയുന്നത് കേട്ട് നമ്മൾ നമ്മുടെ മതത്തെ പഠിക്കുന്നത്. ലോകത്തെ ഒരുമിപ്പിക്കാൻ ശ്രമിച്ച ഒരേ ഒരു രാജ്യം ഭാരതമാണ്. ലോകത്തിന് മുഴുവനും വേണ്ടി പ്രാർത്ഥിച്ച ഒരേ ഒരു രാജ്യം ഭാരതമാണ്. നമ്മുടെ ഇതിഹാസങ്ങളിലെ കഥകളിലൂടെ പറഞ്ഞു തരുന്നതും അതാണ്. ഈ ലോകത്തിൽ ഒരു യുദ്ധവും നടക്കരുത് എന്ന ആത്മാർത്ഥമായ ആഗ്രഹം കൊണ്ടാണ് ഭഗവത്ഗീത ഉണ്ടായത്. എല്ലാ യുദ്ധവും തുടങ്ങുന്നത് മനുഷ്യന്റെ മനസ്സിലായതുകൊണ്ട് മനുഷ്യ മനസ്സിന്റെ ഉള്ളിലുള്ള യുദ്ധത്തെ ഇല്ലാതാക്കാനുള്ള രഹസ്യങ്ങൾ പഠിപ്പിച്ചത് ഭാരതമാണ്. ഇന്നും ഭഗവത്ഗീത അമേരിക്കയിലെ പല യൂണിവേഴ്സിറ്റികളിലും മാനേജ്മെന്റ് കോഴ്സിന് പഠിക്കാനുണ്ട്. നമ്മുടെ വേദിക് മാത്തമാറ്റിക്സ്, വർഷങ്ങൾക്ക് മുമ്പ് വേദിക് മാത്തമാറ്റിക്സിന്റെയും വേദിക് മെറ്റാഫിസിക്സിന്റെയും ഓരോ ബുക്കുകൾ എനിക്ക് ഒരാൾ തന്നു. ഞാനത് നോക്കിയിട്ട് അമേരിക്കയിൽ നിന്ന് വന്ന അമ്മയുടെ ഭക്തൻ, അന്ന് നീൽ റോസ്, ഇപ്പോൾ സ്വാമി പരമാത്മാനന്ദ, അദ്ദേഹത്തെ കാണിച്ചു. അദ്ദേഹം ഒരു കോപ്പി അമേരിക്കയിലെ ഒരു യൂണിവേഴ്സിറ്റിക്ക് അയച്ചു കൊടുത്തു, വേറൊരു കോപ്പി ബോംബെ യൂണിവേഴ്സിറ്റിക്ക് അയച്ചു കൊടുത്തു. അമേരിക്കൻ യൂണിവേഴ്സിറ്റി അത് പാഠ്യവിഷയത്തിൽ ഉൾപ്പെടുത്തി. ബോംബെ യൂണിവേഴ്സിറ്റി പറഞ്ഞു അത് കൊള്ളില്ല പഠിപ്പിക്കാൻ. നമ്മുടെ സംസ്കാരത്തിനോട് നമുക്ക് വിലയില്ല, പാശ്ചാത്യൻ പറഞ്ഞാലേ നമ്മൾ വിശ്വസിക്കുകയുള്ളൂ. നമ്മുടെ രാമായണത്തിൽ ഓരോ വരികളിലും ജീവിതത്തിന്റെ, ജീവിത വിജയത്തിന്റെ രഹസ്യങ്ങളാണ് പകർന്നു കൊടുത്തിട്ടുള്ളത്. അതായത് രാമൻ വനവാസത്തിന് പോകുമ്പോൾ ലക്ഷ്മണകുമാരൻ അമ്മയുടെ അനുഗ്രഹത്തിനായി സുമിത്രയുടെ അടുത്ത് ചെന്നപ്പോൾ ആ അമ്മ പറഞ്ഞു കൊടുത്ത രഹസ്യം, സന്തോഷത്തിന്റെ രഹസ്യം, വിജയ രഹസ്യം, അത് പലപ്പോഴും അതിന്റെ അർത്ഥം ഹിന്ദുക്കൾക്ക് തന്നെ അറിയുന്നുണ്ടോ എന്നറിയില്ല. രാമായണത്തിലെ പ്രധാന ശ്ലോകങ്ങളിലൊന്നായ രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജ അയോധ്യാം അടവിം വിദ്ധി ഗച്ഛതാത യഥാസുഖം. അതിന്റെ അർത്ഥം വളരെ ലളിതമായിരിക്കും. അതായത്, മോനെ, ശ്രീരാമചന്ദ്രനെ അച്ഛനായ ദശരഥനെ പോലെ കാണുക, സീതാദേവിയെ നിന്റെ അമ്മയായ സുമിത്രയെ പോലെ കാണുക, ആ കൊടുങ്കാടിനെ നിന്റെ രാജ്യമായ അയോധ്യയായി കാണുക, സുഖമായി പോയി വരിക. സംസ്കൃത ഭാഷ അനേക രീതിയിൽ അർത്ഥം കൽപ്പിക്കാവുന്ന ഒരു ഭാഷയാണ്. അഗാധമായ അർത്ഥങ്ങൾ ഓരോ വാക്കുകൾക്കുമുണ്ട്. അത് അനേക രീതിയിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. അതിലെ ഒരു വ്യാഖ്യാനം എങ്ങനെയാണ്? അച്ഛനെ പോലെ ശ്രീരാമനെ കാണുക എന്ന് പറഞ്ഞാൽ മുതിർന്ന പുരുഷന്മാരെ എല്ലാം അച്ഛനെ പോലെ കാണുക, ആദരിക്കുക. സീതാദേവിയെ അമ്മയായി കാണുക എന്ന് പറഞ്ഞാൽ സകല സ്ത്രീകളെയും പ്രായഭേദമന്യേ അമ്മയായി കാണുക. നിങ്ങളുടെ അമ്മയെ എല്ലാ സ്ത്രീകളിലും കാണാൻ ശ്രമിക്കുക. അയോധ്യയെ, ആ കാടിനെ അയോധ്യയായി കാണുക എന്ന് പറഞ്ഞാൽ ലോകത്തെ സകല രാജ്യങ്ങളെയും സ്വന്തം രാജ്യമായി കാണുക. അതിനാദ്യം സ്വന്തം രാജ്യത്തെ സ്നേഹിക്കുക. അതിന്റെ എക്സ്റ്റൻഷനായിട്ട് തുടർച്ചയായി മറ്റു രാജ്യങ്ങളെ കാണുക. ഇങ്ങനെ ചെയ്താൽ മോനെ, ജീവിതത്തിന്റെ ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും നിനക്ക് അവസാനിക്കാത്ത ആനന്ദം അനുഭവിക്കാൻ സാധിക്കും. ഇതിനേക്കാൾ ഒരുമയുടെ സന്ദേശം വേറെ എവിടെയാണ് കിട്ടുക? ഇവിടെ ഭാരതീയൻ എന്ന് പറഞ്ഞാൽ തന്നെ അറിവിൽ ആനന്ദിക്കുന്ന ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലം. ഈ മഹത്തമായ ജ്ഞാനം, തന്നിൽ ഈശ്വരശക്തി ഒളിഞ്ഞു കിടക്കുന്നു, അതിനെ ഉണർത്തിയെടുത്താൽ അസാധ്യമായി യാതൊന്നുമില്ല എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നമുക്ക് പറഞ്ഞു തന്നു, ഋഷിമാർ പറഞ്ഞു തന്നു. പക്ഷേ നമ്മുടെ ഉള്ളിലുള്ള ശക്തിയെ ഉണർത്താൻ ആളില്ല.
നമ്മുടെ തെറ്റുകൾക്ക് നമ്മളെ ശിക്ഷിക്കാൻ ധാരാളം പേരുണ്ടാവും. നമ്മിലെ നന്മകൾ കാണാൻ ആളില്ല. നന്മകൾ മാത്രം കാണാൻ സാധിക്കുന്ന ആളുകളെയാണ് പണ്ട് ഗുരുക്കന്മാരെന്ന് പറഞ്ഞത്. അങ്ങനെയുള്ള ഗുരുകുലങ്ങൾ പണ്ടുണ്ടായിരുന്നു. ഗുരുകുല വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം കുട്ടികളുടെ നിഷ്കളങ്കത നശിപ്പിക്കുന്ന രീതിയിൽ പാശ്ചാത്യർ മാറ്റിയെടുത്തു. അതുകൊണ്ട് വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നമ്മുടെ ഭാരതത്തിലെ ഋഷിമാർ പറഞ്ഞ ജീവിത രഹസ്യങ്ങൾ പഠിപ്പിക്കാൻ സാധിച്ചാൽ, ഭഗവത്ഗീതയെങ്കിലും പഠിപ്പിക്കാൻ സാധിച്ചാൽ അത്ഭുതകരമായ മാറ്റം ഭാരതത്തിലുണ്ടാവും. അതിന് എല്ലാ സമുദായ നേതാക്കന്മാരും ഒരുമിക്കണം. ഈ വൈക്കം സത്യാഗ്രഹത്തിന്റെ ഏറ്റവും വലിയ ഫലം അതായിരുന്നു, എല്ലാവരും ഉള്ള ഒരു സംഗമം, വേർതിരിവില്ലാതെയുള്ള ഒരു സംഗമം. അതാണ് ശരിക്കും നവോത്ഥാനം. അങ്ങനെ ഒരു നവോത്ഥാനത്തിന്റെ സ്മരണയുണർത്തുന്ന ഈ സന്ദർഭത്തിൽ സാമുദായിക നേതാക്കന്മാരുടെ ഈ സമ്മേളനത്തിന് വളരെയേറെ പ്രസക്തിയുണ്ട്. അമ്മ പറയാറുണ്ട്, അമ്മയുടെ അടുത്ത് ചിലരത് ചോദിക്കും, ഞാൻ ഒരാൾ വിചാരിച്ചാൽ എന്താ ചെയ്യാൻ പറ്റുക? അമ്മ പറഞ്ഞു, ഒരാൾ വിചാരിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമ്മൾ ഇറങ്ങിത്തിരിച്ചാൽ മാത്രം മതി. ശക്തി അനുഗ്രഹ വർഷം തന്നെ പ്രകൃതിയിൽ പ്രപഞ്ചത്തിൽ നിന്നുണ്ടാവും. അമ്മയുടെ ജീവിതം ഉദാഹരണമാണ്. അമ്മ ഒരാൾ മാറിയപ്പോൾ മാറിയത് ജനലക്ഷങ്ങളുടെ ജീവിതമാണ്. നമ്മൾ ഓരോരുത്തരും മാറുമ്പോൾ സംഭവിക്കുന്നത് അങ്ങനെയുള്ള അത്ഭുതങ്ങളാണ്. അതിനാദ്യം നമ്മുടെ വീട്ടിൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ആധ്യാത്മിക തത്വങ്ങൾ മനുഷ്യർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുവാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാവുക. ക്ഷേത്രങ്ങളിൽ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുക. ക്ഷേത്രകലകൾ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുക. ഉത്സവത്തിന് അവർക്ക് അവസരങ്ങൾ നൽകുക. ഇങ്ങനെ ക്ഷേത്രങ്ങളിൽ നമുക്ക് തുടങ്ങാൻ സാധിക്കും. കാരണം എല്ലാവർക്കും ക്ഷേത്രങ്ങളിൽ ഇപ്പോഴും വിശ്വാസമുണ്ട്. ഏതായാലും ഇത്തരം സമ്മേളനം അതിന് പ്രചോദനമാകട്ടെ. അമ്മയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ, വൈക്കത്തപ്പന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അമ്മയുടെ പാദങ്ങൾ സമർപ്പിക്കുന്നു. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നമസ്കാരം.